എൻ്റെ പേര് നിയാസ്, രണ്ടാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയാണ്. സാർ, കലാനാഥൻ സാറിനോടാണ് എൻ്റെ ചോദ്യം. സാറിൻ്റെ പ്രസംഗത്തിൽ സാറ് മുഹമ്മദ് നബിയെയും ഖുർആനെയും വിമർശിച്ചു എന്ന് എനിക്ക് തോന്നി. സാറ് മുഹമ്മദ് നബിയുടെ കാലത്ത് ജീവിച്ചിരുന്ന മതപണ്ഡിതന്മാരിൽ നിന്നും അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതാണ് ഖുർആനിലും മറ്റും അദ്ദേഹം സൂചിപ്പിച്ചത് എന്ന് സാറ് പരാമർശിച്ചു. എന്നാൽ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ സൂര്യചന്ദ്രന്മാരുടെ ചലനങ്ങളെക്കുറിച്ചും മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ വ്യക്തമായ രൂപത്തെക്കുറിച്ചും റോമ സാമ്രാജ്യം ആക്രമിക്കപ്പെട്ട് തിരിച്ചുവരവിനെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി ദൈവത്തിൽ നിന്നുള്ള അവബോധത്തിലൂടെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഖുർആനിൽ അദ്ദേഹത്തിന്റെ സഹവാസികളിൽ നിന്ന് ലഭിച്ച അനുഭവങ്ങളും മറ്റുള്ള ഈ അദ്ദേഹത്തിന്റെ കാലത്ത് സംഭവിക്കാത്ത കാര്യങ്ങളും രണ്ടിന്റെയും ഒരു സമ്മിശ്രമാണ് എന്നാണോ സാറിന്റെ വാദം? ഈ വാദത്തോട് അക്ബർ സാഹിബിന്റെ പ്രതികരണവും ഒന്നറിയണമെന്ന് ആഗ്രഹിക്കുന്നു.
ഈ പ്രപഞ്ചകാര്യങ്ങളെക്കുറിച്ച് മതപണ്ഡിതന്മാർ മാത്രമല്ല മതേതര പണ്ഡിതന്മാരും വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച് ദൂരവീക്ഷണത്തോട്ട് കണ്ടെത്തിയവരുണ്ട്. ടോളമിയുടെ കാലത്ത് ഭൂമി പരന്നതായിരുന്നു. ക്രിസ്തു ക്രിസ്തുവർഷം നാലാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെ ഭാസ്കരാചാര്യൻ ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞതാ. ഒരൊറ്റ കുട്ടി മാനിച്ചില്ല. അയാൾക്ക് പരലോകജ്ഞാനമൊന്നും കിട്ടിയിട്ടല്ല. പക്ഷെ പിൽക്കാലത്തെ ചരിത്രം അത് സത്യമാണെന്ന് തെളിയിച്ചു. അപ്പോൾ ആത്മീയവാദികളായ ആളുകൾക്കും ഭൗതികവാദികളായ ആളുകൾക്കും സാമൂഹ്യത്തിൽ ശക്തമായി ഇടപെടുമ്പോൾ ആ കാലഘട്ടത്തിലെ സാമൂഹ്യ ബോധമുണ്ടാകും. അക്കാര്യത്തിൽ നബി ഒട്ടും പിന്നിലല്ല. ഒരു വണിക്ക് കച്ച വ്യാപാരത്തിന് വേണ്ടി രാജ്യങ്ങൾ മുഴുവൻ ചുറ്റിയടിച്ച വിവിധ ദേശങ്ങളിലെ ജനനേതാക്കന്മാരുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ചും ജൂതമത പണ്ഡിതന്മാരുമായി ഒന്നാം തരം സംവാദം നടത്തി പരിചയപ്പെട്ട മുഹമ്മദ് നബിക്ക് മതദർശനങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയാം. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ അദ്ദേഹത്തിന്റെ അറേബ്യൻ വിവരങ്ങൾ മാത്രമല്ല, അതിന്റെ പുറത്തെ രാജ്യങ്ങളിലെ വിവരങ്ങളും അദ്ദേഹത്തിന് സമ്പാദിക്കാനുള്ള ഭൗതികം അദ്ദേഹത്തിന്റെ മാതിരിയുള്ള ആളുകൾക്ക് സൗകര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പറഞ്ഞ കാര്യങ്ങളെ ഒരു വ്യക്തിയുടെ പരിമിതിയിലേക്ക് ഒതുക്കേണ്ടതില്ല. ഒരു സമൂഹത്തിന്റെ വിജ്ഞാന മണ്ഡലമായിട്ട് അതിനെ വികസിപ്പിച്ച് കാണണം. ഇദ്ദേഹം പറഞ്ഞതുപോലെ സൂര്യചന്ദ്രന്മാരുടെ ഗമനങ്ങളെക്കുറിച്ചൊക്കെ ഖുറാനിൽ പറഞ്ഞ പരാമർശങ്ങൾ അശാസ്ത്രീയമായ ചില പരാമർശങ്ങളുണ്ട്. സൂര്യൻ ചലിച്ചുകൊണ്ടിരിക്കുന്നു, ഏതോ ഒരു കുളത്തിലേക്കെന്നൊരു പ്രയോഗമുണ്ട്. ഉദ്ധരണി ഇപ്പൊ ഞാനെടുത്ത് വായിച്ച് അവതരിപ്പിക്കാൻ സമയമില്ല. ഭൂമിയെക്കുറിച്ച് ഖുറാനിലുള്ള പരാമർശം ഭൂമിയെ അവൻ പരത്തി എന്നല്ലാതെ ഉരുട്ടി എന്നൊരൊറ്റ ഭാഗത്തും പറഞ്ഞിട്ടില്ല. മുന്നൂറ്റി ചില്വാനം സ്ഥാന സ്ഥാനങ്ങളിൽ ഭൂമി പരാമർശം ഖുറാനിലുണ്ട്. അവൻ ഭൂമിയെ പരത്തി, അതിൽ പർവ്വതങ്ങൾ സ്ഥാപിച്ചു. അതെന്തിനു വേണ്ടിയെന്നാൽ അത് മനുഷ്യനെയും കൊണ്ട് ചാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. സി എൻ അഹമ്മദ് അലിയുടെ തർജ്ജമയിൽ നിന്നാണ് ഞാൻ ഈ മലയാ മലയാള പരിഭാഷ ഉദ്ധരിക്കുന്നത്. അപ്പൊ അത്തരം പരാമർശങ്ങളും അതിലുണ്ട്.
ഇതേപോലെ അന്നത്തെ വിവരത്തോട് ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ ഉണ്ടെങ്കിൽ, ശരിയല്ലാത്ത വിവരങ്ങൾ ഉണ്ടെങ്കിൽ ഈ ശരിയല്ലാത്ത വിവരങ്ങൾക്ക് എന്താണ് ഉത്തരം കണ്ടെത്തുക? അപ്പോൾ മാത്രമാണോ മുഹമ്മദ് നബിയെ നമുക്ക് ചോദ്യം ചെയ്യേണ്ടത്? അതുകൊണ്ട് ഒരു പ്രത്യേക വാചകത്തെ അവലംബമാക്കിയിട്ട് കാണുന്നതിന് പകരം സാമൂഹ്യശാസ്ത്രപരമായി നബി ജീവിച്ച കാലഘട്ടത്തിന്റെ ഒരു ഉപകരണവും ഒരു ഉൽപ്പന്നവുമാണ് നബി എന്ന് അംഗീകരിച്ചു കൊടുക്കലാണ് ചരിത്രപരമായ അറിവിന്റെ ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ അവതരിപ്പിച്ചത്. അത് മുഹമ്മദ് നബിയെയോ ഇസ്ലാമിയെയോ അവഹേളിക്കാനല്ല, വസ്തുതകളെ വസ്തുതകളുമായി കാണാനുള്ള ഒരു മനോഭാവത്തിൽ നിന്നാണ്.
ചോദ്യകർത്താവ് എൻ്റെ കമന്റും കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കിട്ടുന്നത്. ഇവിടെ കലാനാഥ മാഷ് പറഞ്ഞത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞപ്പോൾ അബദ്ധങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ സുബദ്ധങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ സുബദ്ധങ്ങൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ ഒരു സിദ്ധവൈഭവമുള്ള ബുദ്ധിയുടെ ബോധപൂർവമായ അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള പറച്ചിലായിരുന്നു എന്നാണ്. അവിടെ തന്നെ കലാനാഥ മാഷിന്റെ അടിസ്ഥാന ആശയം പുള്ളിയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു സ്കിസോഫ്രേനിക്കിന് ഈ രൂപത്തിൽ ജനങ്ങളിൽ നിന്ന് കൃത്യമായ അറിവ് സമ്പാദിക്കുകയും ആ അറിവിനെ വളരെ സമർത്ഥമായി അവതരിപ്പിക്കുകയും ചെയ്യാൻ മാത്രം ബുദ്ധിയുണ്ടാകും എന്ന് വിചാരിക്കാൻ നമുക്ക് സാധ്യമല്ല. ഇത് ഒരു ബുദ്ധിപരമായ ചർച്ചയല്ല. പരമാവധി കയ്യടി ഒഴിവാക്കുന്നത് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഒരു വൈകാരിക പ്രകടനം വേണ്ട, പക്ഷപാതങ്ങൾ നമുക്ക് വേണ്ടതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യടിക്കാൻ നിന്നാൽ അപ്പോ ഒന്നത്. പിന്നെ അബദ്ധങ്ങളുണ്ടെന്നാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരു അബദ്ധമില്ല, ഒരബദ്ധവുമില്ല. ഇത് ബോധപൂർവം പറയണാണ്. വെള്ളത്തിലേക്ക് സൂര്യൻ പോകും എന്ന് പറഞ്ഞിട്ട് ഖുർആനിലൊരു പരാമർശമല്ല. സൂര്യൻ ചലിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ട്. അത് അബദ്ധമാണെന്ന് ഇടമറുക് അദ്ദേഹത്തിന്റെ ഖുർആൻ വിമർശന പഠനത്തിന്റെ ആദ്യത്തെ പതിപ്പിൽ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അത് അബദ്ധമാണെന്ന് തന്നെയായിരുന്നു ഞങ്ങളെല്ലാം ചെറുപ്പത്തിൽ സൂര്യചന്ദ്രന്മാരെ കുറിച്ചുള്ള പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയിരുന്നത്. സണ്ണി സ്റ്റേഷനറി എന്നാണ് ചെറുപ്പത്തിലെ നമ്മൾ പറഞ്ഞ് പഠിച്ചിരുന്നത്, എർത്ത് is revolving round. പിന്നെ അപ്പോ ഇത് സത്യത്തിൽ സത്യത്തിൽ അബദ്ധമാണ് എന്ന് ഇന്ന് നമുക്കറിയാം. സൂര്യൻ ചുരുങ്ങിയത് നാല് തരം ചലനങ്ങൾക്കെങ്കിലും വിധേയമാണ് എന്നുള്ള വസ്തുത, സൂര്യചലനത്തെക്കുറിച്ചുള്ള ഖുർആനിലെ പരാമർശങ്ങളെല്ലാം കൃത്യമാണ്, യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഭൂമിയെ പരത്തിയതും അതേപോലെ തന്നെ പർവ്വതങ്ങളെ സ്ഥാപിച്ചതെല്ലാമായിട്ട് ബന്ധപ്പെട്ട പരാമർശങ്ങളാണ്. ഭൂമി ഭൂമി പരന്നിട്ടാണോ ഉരുണ്ടിട്ടാണോ? പരന്നിട്ടാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും ഇതെന്താ ടോളമിന്റെ കാലത്തെ മനുഷ്യനോ? ടോളമിയും ഭൂമി ഉരുണ്ടിട്ടാണെന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. പക്ഷേ ഏതായിരുന്നാലും ഭൂമി നടുവിലാണ്, അതിന് ചുറ്റും ഉള്ള ഷെൽസ് ആയിട്ടാണ് സൂര്യനും ചന്ദ്രനും എല്ലാം ഭൂമി നടുവില് നടുവിലൊരു ഉരുണ്ടിട്ട് നിൽക്കുന്ന സാധനമാണെന്ന് തന്നെയായിരുന്നു ടോളമിന്റെ സങ്കല്പം. പക്ഷെ ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഭൂമിയെക്കുറിച്ചുള്ള പരിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങളിൽ പല രൂപങ്ങളിലുള്ള പരാമർശങ്ങളുണ്ട്. ഭൂമിയെ എന്നല്ല എല്ലാ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെയും പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ മുഴുവനും പരിശുദ്ധ ഖുർആൻ പരി പരിചയപ്പെടുത്തുന്നത് മനുഷ്യർക്ക് നൽകിയ ആ അനുഗ്രഹങ്ങളുടെ ഭാഗമായിക്കൊണ്ടാണ്. സൂര്യനെ നിങ്ങൾക്ക് വേണ്ടി വെളിച്ചമാ വിളക്കാക്കി തന്നവൻ, ചന്ദ്രനെ നിങ്ങൾക്ക് വേണ്ടി വെളിച്ചമാക്കി തന്നവൻ, ആ ഉപരിലോകത്തിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ ജലഗണങ്ങൾ ഇറക്കി തന്നവൻ, ആ നിങ്ങൾക്ക് ആവശ്യമായ സസ്യലതാദികളെ ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു തന്നവൻ, ഇങ്ങനെ ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയും എല്ലാം പ്രാകൃതി പ്രകൃതി പ്രതിഭാസങ്ങളെ കുറിച്ചെല്ലാം പറയുമ്പോൾ മനുഷ്യനുമായി ബന്ധപ്പെട്ട് മനുഷ്യന് സർവശക്തനായ തമ്പുരാൻ നൽകിയ അനുഗ്രഹങ്ങളായി കാണിട്ടാണ് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ഭൂമിയെ വിധാനിച്ചത്, ഭൂമിയെ വിരിപ്പാക്കിയത്, ഭൂമിയെ തൊട്ടിലാക്കിയത്. പരിശുദ്ധ ഖുർആനിൽ നിരവധി തവണ പറയുന്നുണ്ട്, ഖുർആൻ ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി തൊട്ടിലാക്കിയിട്ടില്ലേ, അലം നജിഅലിൽ അർള മിഹാദ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ വിരിപ്പാക്കിയില്ലേ, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ വിധാനിച്ചു തന്നില്ലേ. ഇവിടെ തൊട്ടിലാക്കി എന്ന് പറഞ്ഞതിൽ നിന്ന് ആരും എന്ത് മനസ്സിലാക്കാറില്ല, ഭൂമി രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ പൂർത്തി കെട്ടിയിട്ട് ഇങ്ങനെ ആകാശത്ത് നിന്ന് തൂങ്ങിക്കിടക്കുന്ന തൊട്ടിലാണ് എന്നാണ് മുഹമ്മദ് നബി വിചാരിച്ചതെന്ന് ആരും വിചാരിക്കാറില്ല. എന്താണ് തൊട്ടിൽ? തൊട്ടിലൊരു കുഞ്ഞ് സുഖസുന്ദരമായി കിടന്നുറങ്ങുവാൻ ഉപയോഗിക്കുന്ന, ഒരു പ്രയാസമില്ലാതെ പ്രശ്നമില്ലാതെ സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ ഉപയോഗിക്കുന്ന സ്ഥലം. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയാണ് ഈ പ്രപഞ്ചത്തിൽ അറിഞ്ഞിടത്തോളമുള്ള ഒരു ഏക തൊട്ടിൽ. നീണ്ടു നിവർന്ന് മനുഷ്യന് കിടക്കാൻ കഴിയുന്ന ഏക വിരിപ്പ് ഈ പ്രപഞ്ചത്തിൽ അറിഞ്ഞിടത്തോളം മനുഷ്യന് ഭൂമിയാണ്. ഇതേപോലെ തന്നെ ഭൂമിക്കാപേക്ഷികമായി മനുഷ്യന് ഭൂമി വിധാനിക്കപ്പെട്ടതാണ്. ഭൂമിക്കാപേക്ഷികമായി ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ഭൂമി വിധാനിക്കപ്പെട്ടതാണ് എന്നാണ് ഭൂമിയുടെ സവിശേഷത. ആ സവിശേഷത പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ഭൂമിയുടെ അതേസമയം പ്രപഞ്ചത്തിന് മറ്റൊരു ഗോളവുമായി ആപേക്ഷികമായി പറയുമ്പോൾ ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുമുണ്ട്. ഖുർആനിലെ മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം സൂറത്ത് സുമറിലെ ആറാമത്തെ വചനം, യുക്കബ്ബിറു ലൈല അലൻ നഹാരി വ യുക്കബ്ബിറു നഹാറ അലൽ ലൈൽ. രാത്രിയെ പകലിന്മേൽ ചുറ്റിക്കുന്നു, പകലിനെ രാത്രിയിൽ മേൽ ചുറ്റിക്കുന്നു. ഇത് അറബിയിലെ യുക്കബ്ബിറു എന്നുള്ള ആ ക്രിയ കവറ എന്ന ക്രിയയിൽ നിന്നുണ്ടായത്. കുറത്ത് എന്ന, കുറത്ത് എന്ന് പറഞ്ഞാൽ ഏത് അറബി ചെറിയ കുട്ടികൾക്കും അറിയാം, അറബി അറിയാവുന്ന കുറത്ത് എന്ന് പറഞ്ഞാൽ പന്ത് എന്നാണ്. ഒരു ഗോളം മറ്റൊരു ഗോളത്തിനെ ചുറ്റുന്നതിനെ കുറിച്ചാണ് അത് പറയാറ്. അപ്പൊ ഞാൻ പറയുന്നത് പ്രകൃതിയിലെ ഈ രാപ്പകലുകളുടെ മാറ്റം എന്നുള്ളത് ഭൂമിക്കാപേക്ഷികമായി നടക്കുന്നതല്ല, മറിച്ചെന്താണ് സൂര്യനാപേക്ഷികമായി നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു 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 ഭൂമിക്ക് പുറത്തു നിന്ന് വീക്ഷിക്കുന്ന രൂപത്തിലുള്ള മാറ്റം. ആ മാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം മനസ്സിലാക്കേണ്ടത് ഭൂമിയുടെ ഗോളാകൃതിയോ അല്ലെങ്കിൽ പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ, നമ്മൾക്ക് കണ്ടെത്താൻ കഴിയുന്ന പ്രതിഭാസങ്ങളോ ഒന്നും വിശദീകരിക്കാനുള്ള ഗ്രന്ഥമല്ല പരിശുദ്ധ ഖുർആൻ. ഇതെല്ലാം നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്, മനുഷ്യൻ കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്. എങ്കിൽ മാത്രമേ മനുഷ്യ വിജ്ഞാനത്തിന് തന്നെ അർത്ഥം ഉണ്ടാകുള്ളൂ. അതേസമയം മനുഷ്യ ഇത് ഖുർആൻ എന്താണ് ധാർമ്മിക നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. പക്ഷേ ഇവിടെ നമ്മുടെ വാദം എന്താണെന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനിൽ ഒരു അബദ്ധമില്ല എന്നുള്ളതാണ്, ഒരു അബദ്ധവുമില്ല എന്നുള്ളതാണ്. ഇവിടെ പർവ്വതങ്ങളെ മനുഷ്യനുമായി ചാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി സൃഷ്ടിച്ചതിനെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞു. സത്യത്തിൽ മൗണ്ടൻസിന്റെ മൗണ്ടൻസിന്റെ പർവ്വതങ്ങളുടെ ഭൂമിയിലെ ഭൂമിയിലെ ധർമ്മം എന്താണ് പഠിച്ചോളൂ. ഭൂമിയുടെ ഇക്വിലിബ്രിയം നിലനിർത്തുന്നതിൽ പർവ്വതങ്ങൾക്കുള്ള പങ്കിനെ കുറിച്ച് ഇന്നും ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൗണ്ടൻസിനെ കുറിച്ച് ഉള്ള വെബ്സൈറ്റുകൾ പരിശോധിച്ചോളൂ, അതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഭൂമിയുടെ ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുന്ന വിഷയത്തിൽ പർവ്വതങ്ങൾക്കുള്ള പങ്ക്. പർവ്വതങ്ങളെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. ആണികളാക്കിയതിനെ കുറിച്ച് ഒരുപാട് കളിയാക്കിയിട്ടുണ്ട് ഇടമറുക് അദ്ദേഹത്തിന്റെ വിമർശന പഠനത്തിൽ. ആണി എന്ന് പറഞ്ഞാൽ ഈ ഭൂമി ഇങ്ങനെ പൊന്തി നിൽക്കുന്ന കൂർത്തത് കണ്ടപ്പോൾ മുഹമ്മദ് നബിക്ക് തോന്നിയത് ആണിയായിരിക്കും എന്നാണ്. ഏറ്റവും ചുരുങ്ങിയത് മുഹമ്മദ് നബിക്ക് ഒരു മിനിമം ബുദ്ധി സമ്മതിച്ചു കൊടുക്കണ്ടേ? ആരെങ്കിലും ആണി ഇങ്ങനെ നടക്കാറുണ്ടോ? ആണി ഇങ്ങനെ നടക്കാറുണ്ടോ? ആ പർവ്വതം ഇങ്ങനെ കൂർത്തിട്ട് ആണി ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ എന്തൊരു വിഡ്ഢിത്താണ്. യഥാർത്ഥത്തിൽ പർവ്വതം ആണിയാണ്. പർവ്വതം എത്രത്തോളം മുകളിലേക്കുണ്ടോ അതിനേക്കാൾ അധികം പർവ്വതം താഴേക്ക് വേരുകളുണ്ട് എന്നുള്ളതാണ് പർവ്വതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, സുഹൃത്ത് പറഞ്ഞ ചോദ്യകർത്താവ് സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആനിൽ അബദ്ധങ്ങളൊന്നുമില്ല. അപ്പൊ അബദ്ധങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് അവതരിപ്പിക്കാറുണ്ട് പലരും. ഇടമറുക് വിമർശിച്ചതുപോലെ ഇടമറുക് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനെ തമസ്കരിക്കാൻ പരിശ്രമിച്ചതുപോലെ പലരും ചെയ്യാറുണ്ട്. കൃത്യമായി പഠിക്കുമ്പോൾ, കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ആ വിമർശനങ്ങൾ യഥാർത്ഥത്തിൽ അടിസ്ഥാനരഹിതമാണ് എന്നും യാഥാർത്ഥ്യങ്ങൾ അതിനപ്പുറത്താണ് എന്നും ബോധ്യപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത.